ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. യേശുവിനെ ജീവിതത്തിൽ അനുഭവിക്കുക എങ്ങനെയാണ്? യേശു നമ്മിലുണ്ടെന്ന് നമുക്കറിയാം. മറ്റുള്ളവരിൽ യേശുവാണ് ജീവിക്കുന്നതെന്ന് നാം വിശ്വസിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനകളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ മുഴുകുമ്പോഴും യേശു ജീവിതത്തിലൊരു അനുഭവമാകുന്നുണ്ടോ എന്ന് ആലോചിക്കണം. ബാല്യകാലത്തിൽ ആദ്യ കുർബാന സ്വീകരണത്തിന്റെ നാളുകൾ ഓർക്കുന്നുണ്ടോ? എത്ര സ്നേഹത്തോടെയും താല്പര്യത്തോടെയാണ് നാം ആ ബലിമേശയെ സമീപിച്ചത്. ഇന്ന് ഈശോ നിന്റെ ജീവിതത്തിൽ വരുമെന്ന വാക്ക് എത്ര ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ വിശ്വസിച്ചത്. പക്ഷേ ഇന്നോളം വിശുദ്ധ കുർബാന സ്വീകരണങ്ങൾ അനുഭവമായി മാറാത്തത് എന്തുകൊണ്ടാണ്? കൂടെയുള്ള കർത്താവിനെ തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അവിടെ നിന്ന് നിരന്തരം കൂടെ ഉണ്ടായിട്ടും നാം അതൊന്നും ഓർക്കാതെ സാധാരണ ലോകത്തേക്ക് ജീവിതത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? ക്രിസ്തു ഒരു അനുഭവമാകാത്തതുകൊണ്ടാണ്. വിശുദ്ധ പൗലോസ് അത് പറയുന്നുണ്ട്, യേശു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു, ഞാനോ ഇനിയും അത് സ്വന്തമാക്കിയിട്ടില്ല. യേശുവിൻ്റെ ജീവിത വഴിയിൽ സ്വന്തമാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ സ്വന്തമാക്കണമെങ്കിൽ നമ്മിൽ അഹന്ത അവസാനിക്കണം. അഹങ്കാരം എപ്പോഴും വാതിലടയ്ക്കുന്നൊരു പ്രവൃത്തിയാണ്. മറ്റുള്ളവർക്ക് നമ്മിൽ പ്രവേശിക്കാനും മറ്റുള്ളവരിലേക്ക് നമുക്ക് പ്രവേശിക്കാനുള്ള വാതിൽ നാം അടയ്ക്കും. ദൈവത്തെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ നമുക്ക് കഴിയാതെ പോകും. ഞാൻ ഹൃദയവാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും തുറന്നു തന്നാൽ ഞാൻ അകത്ത് കയറി അവനുമായി ഭക്ഷണം കഴിക്കുമെന്നാണ് യേശു പറയുക. ഏറ്റവും ഹൃദയപരമായൊരു ബന്ധം വെച്ച് നീട്ടുന്നുണ്ട് ദൈവം. നമുക്ക് സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ പറയും നമ്മളൊക്കെ സാധാരണ മനുഷ്യരല്ലേ. സാധാരണ മനുഷ്യരോടാണ് സുവിശേഷം പറയുന്നത്. ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു. വലിയ വിജ്ഞാനികളോടല്ല അത് പറയുക. വിജ്ഞാനികൾക്ക് ക്രിസ്തുവിനെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്താ ബുദ്ധിമുട്ട്? അറിവുണ്ടായതുകൊണ്ടല്ല, അറിവുണ്ട് എന്ന ബോധ്യം. 1 കൊരിന്ത്യർ ലേഖനത്തിൽ 8-ാം അധ്യായത്തിൽ 1-ാം തിരുവചനം അത് പറയുന്നുണ്ട്. അറിവ് അഹന്ത ജനിപ്പിക്കും. എല്ലാം എനിക്കറിയാം എന്ന് പറയുന്ന ഒരാളോട് പിന്നീടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. അയാൾക്കൊന്നും പഠിക്കാൻ സാധ്യമല്ല. അറിവില്ല എന്ന ബോധമാണ് പഠിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തു അകമേ എന്ന പരമാർത്ഥത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിയാതെ പോകുന്നുവെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വാതിലടച്ചാണോ നാം ജീവിക്കുന്നത് പരിശോധിക്കണം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ 33-ാം തിരുവചനം പറയുന്നുണ്ട്, ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഈ കൂട്ടിച്ചേർക്കപ്പെടാനുള്ളവയെക്കുറിച്ച് അന്വേഷിച്ച് വ്യഗ്രത കൊണ്ട് ജീവിതം തള്ളി നിൽക്കുമ്പോൾ ക്രിസ്തുവിനെ തിരിച്ചറിയാനും അനുഭവിക്കാനുള്ള മഹത്തായ അവസരങ്ങൾ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകും. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ തകർച്ചകളും കഷ്ടതകളൊക്കെ ഉണ്ടാകുന്നതെന്ന് ഇപ്പോഴും നാം അന്വേഷിക്കുകയാണ്. ദൈവത്തിൻ്റെ പരീക്ഷണമാണെന്നാണ് ചിലർ പറയുക. ദൈവമാണ് അനുവദിക്കുന്നതെങ്കിൽ പരീക്ഷണമായിരിക്കില്ല എന്നാണ്. പരീക്ഷണമല്ല, നമ്മുടെ യോഗ്യത തെളിയിക്കാൻ, ക്രിസ്തുവിനോടുള്ള സ്നേഹം പ്രഖ്യാപിക്കാൻ, പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരാധനയായിട്ട് മാറാൻ ദൈവം അവസരമൊരുക്കുകയാണ്. ആ അവസരങ്ങളൊക്കെ പരീക്ഷകളായിട്ടാണ് നമ്മൾ കാണുക, ബുദ്ധിമുട്ടിക്കുന്ന ഏർപ്പാടായിട്ട് നമ്മൾ കാണുക. ദൈവത്തിൻ്റെ സ്നേഹപ്രവൃത്തികളാണ് ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം. ക്രിസ്തുവിനെ തിരിച്ചറിയാൻ ജീവിതത്തിൽ എപ്പോൾ കഴിയും?
അതിന് അവൻ ആയതുപോലെ ആയിത്തീരുകയേ മാർഗമുള്ളൂ. ദൈവിക സമാനതകൾ വിട്ട് യേശു ഭൂമിയിലേക്ക് വന്നു. ഫിലിപ്പിയർ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 5 മുതൽ തിരുവചനങ്ങൾ നമ്മളത് വായിക്കും. ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി അവൻ പരിഗണിച്ചില്ല. എന്താണ് ദൈവിക സമാനത? അവൻ ദൈവത്തിന്റെ സ്വഭാവത്തിലുള്ളവനായിരുന്നു. ദൈവത്തിന്റെ സ്വഭാവം സ്നേഹമാണെന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ദൈവമാണ് സ്നേഹം, ദൈവത്തിന്റെ സ്വഭാവമല്ല. ദൈവിക സമാനത എന്നാൽ ദൈവം അശരീരിയാണ്, സർവവ്യാപിയാണ്, സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സകല നന്മ സ്വരൂപിയാണ്, അനാദിയാണ്. യേശുവിലേക്ക് നോക്കൂ. ഈ ദൈവിക സമാനതകളെല്ലാം വലിച്ചെറിഞ്ഞൊരുവൻ മനുഷ്യന്റെ പരിമിതികളിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടി ദൈവം ചെയ്ത എളിമയുടെ പ്രവൃത്തി അതാ. സർവവ്യാപിയായ ഒരുവൻ ശരീരധാരിയായി എന്നതിനർത്ഥം സമയത്തിനും ദൂരത്തിനും അവൻ വിധേയനായി. അവന് രാത്രിയും പകലുമുണ്ട്, അവന് നടന്ന് നീങ്ങാവുന്ന ദൂരമുണ്ട്. യൂദയായിൽ അവൻ ചുറ്റി സഞ്ചരിക്കുന്നു. ഗലീല കടലിലൂടെ കടന്നു പോകാൻ അവൻ വഞ്ചിയിൽ കയറുന്നു. ശരീരധാരിയായപ്പോൾ അവന് വിശക്കുന്നു. ലാസറിന്റെ മരണത്തിൽ ദുഃഖിക്കുന്ന സഹോദരിമാരെ കണ്ടപ്പോൾ അവൻ കണ്ണുനീർ പൊഴിക്കുന്നു. മനുഷ്യത്വത്തിന്റെ പരിമിതിയിലേക്ക് ഇറങ്ങി വരികയാണ്. അനാദിയായ ദൈവം ജനിമൃതികളുള്ളവനായി മരിച്ചു പോകുന്നൊരുവനായി മാറിപ്പോയി. ദൈവം ഈ ഭൂമി വന്നപ്പോൾ അവൻ ജനിച്ചതൊരു സ്ത്രീയിൽ നിന്ന് അവൻ മരിക്കുന്നു. ദൈവത്തിന്റെ ലക്ഷണങ്ങളിൽപ്പെട്ട കാര്യമല്ല. ലോകത്ത് ഒരു മതസങ്കല്പമോ ഒരു വിശ്വാസമോ ഇത്തരമൊരു കാര്യം നമ്മോട് പറയില്ല. സർവവ്യാപിയായിരുന്ന ഒരുവൻ ഒരു ചെറിയ പ്രദേശത്ത് ജീവിക്കുകയാണ്. എല്ലായിടത്തും വ്യാപിക്കുന്ന ദൈവത്തിന് പരിമിതി കൽപ്പിക്കപ്പെടുന്നു. ഹെറോദസിന്റെ കാലത്ത് വിശുദ്ധ ഔസേപ്പ് അവനെ എടുത്തുകൊണ്ട് ഓടിയില്ലായിരുന്നെങ്കിൽ ഹെറോദസ് അവനെ കൊന്നുകളഞ്ഞേനെ. ഇനി നോക്ക്, സർവജ്ഞാനിയായ ഒരുവൻ, ആദ്യം മുതൽ അന്തം വരെ അറിയാവുന്ന ഒരുവനാണ്. എന്നിട്ട് ആളുകൾ അവനോട് ചോദിക്കും ലോകാവസാനം എന്നാണ്. അവൻ പറയും എനിക്കറിഞ്ഞുകൂടാ. ദൈവം പറയാണ് എനിക്കറിഞ്ഞുകൂടാ, പിതാവിന് മാത്രമേ അതറിയൂ. താനും പിതാവും ഒന്നാണെന്ന് പറയുന്ന യേശു പറയാണ് എനിക്കറിഞ്ഞുകൂടാ. സർവശക്തനായ ദൈവം ബലഹീനതകൾ വന്നു. അവൻ കരയുന്നു, അവന് വിശക്കുന്നു, അവന് ദാഹിക്കുന്നു, അവൻ സങ്കടപ്പെടുന്നു, ആത്മാവിൽ നെടുവീർപ്പിടുന്നു, ദൈവസന്നിധിയിൽ അവൻ കേഴുന്നു. സകല നന്മസ്വരൂപിയായ ഒരുവൻ ആരുടെ കൂടെയാണ് എണ്ണപ്പെട്ടത്? പാപികളുടെ കൂടെ എണ്ണപ്പെട്ടു. രണ്ട് കള്ളന്മാരുടെ നടുവിലാണ് അവന് ശിക്ഷ വിധിക്കപ്പെട്ടത്. അങ്ങനെ ദൈവവുമായുള്ള സമാനതകളെല്ലാം കൈവിട്ട് ഒരുവൻ ഭൂമിയിലേക്ക് വന്നു, മനുഷ്യനായി നമ്മെ വീണ്ടെടുക്കാൻ വേണ്ടി. അങ്ങനെ മനുഷ്യനായി വന്ന് മനുഷ്യൻ്റെ ബലഹീനതകളിൽ മരിച്ച് ദൈവത്തിൽ ഉയർക്കുന്ന, ആത്മാവിനാൽ ഉയർക്കപ്പെടുന്ന ഒരുവനെക്കുറിച്ചാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുന്നത്. അവനെയാണ് നാം ദൈവമായിട്ട് വിളിക്കുന്നത്. ആ ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ, ആ ദൈവത്തെ ജീവിതത്തിൽ അനുഭവിക്കാൻ നാം ചെയ്യേണ്ട പ്രവൃത്തി എന്താണ്? നാം നമ്മുടെ അവകാശ അധികാരങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങണം. അതിൻ്റെ പേരാണ് എളിമ. സാധാരണഗതിയിൽ നമ്മളൊക്കെ എളിമയുള്ളവരാ. നമുക്ക് ആർക്കാണ് അഹങ്കാരം നമ്മെ കണ്ടുപിടിക്കാൻ പറ്റുക? അഹങ്കാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ മഷിയിട്ട് നോക്കിയാൽ കാണില്ല. നാം എത്ര വിനീത വിധേയരായാണ് ആളുകളോട് പെരുമാറുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ വോട്ട് ചോദിച്ചു വരുന്ന ആളുകളെ കണ്ടിട്ടില്ലേ?
എത്ര ഭവ്യതയാണ്. തിരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാലോ, തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മുടെ വീട്ടിൽ വന്ന് കൂപ്പുകരങ്ങളുമായി കുമ്പിട്ട് നമ്മോട് വോട്ടഭ്യർത്ഥിച്ച ആളുകൾ തിരഞ്ഞെടുക്കപ്പെട്ട അധികാരം കയ്യിലെത്തിക്കഴിയുമ്പോൾ നമ്മെ കണ്ടാൽ തിരിച്ചറിയുന്നില്ല. പിന്നെ നാം കൈകൂപ്പാൻ തുടങ്ങുകയാണ്. അപ്പോൾ അധികാരമാണ് അഹങ്കാരത്തിൻ്റെ കേന്ദ്രസ്ഥാനത്തുള്ളത്. അധികാരമുള്ളിടത്ത് കാണാം നമ്മുടെ സ്വഭാവം. നാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എങ്ങാനും ആകുമെന്നൊന്ന് വിചാരിച്ചു നോക്കിയേ, സ്വഭാവമാകെ മാറും. ഏത് അധികാര സ്ഥാനത്ത് എത്തുമ്പോഴും നമ്മുടെ സഹജമായ അഹങ്കാരം പുറത്തെടുക്കും. നമ്മൾ തിരിച്ചറിയേണ്ടത് അഹങ്കാരത്തെ അങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇനി എളിമയുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ? എളിമയും കണ്ടുപിടിക്കാൻ പറ്റില്ല. എത്ര വിനീതരാണ്, എത്ര നല്ലവരാണ്, വിനയ സ്വഭാവമാണ്. പണ്ടൊരിക്കൽ കണ്ട ഒരു കാർട്ടൂൺ എപ്പോഴും ഓർമ്മയിലുണ്ട്. ഒരു പത്രപ്രവർത്തകൻ ഒരു നേതാവിനോട് ചോദിക്കുകയാണ്, താങ്കൾ മുൻകോപിയാണോ? വളരെ സൗമ്യനായി ചിരിച്ചുകൊണ്ട് അയാൾ പറയുന്നു, അല്ല, അല്ലേ അല്ല. പത്രപ്രവർത്തകൻ വീണ്ടും ചോദിക്കുകയാണ്, അപ്പോൾ അങ്ങ് ഒരു മുൻകോപിയല്ലല്ലേ? അല്ലെന്നേ, ഞാനൊരു മുൻകോപിയൊന്നുമല്ല, ആളുകൾ വെറുതെ പറയുന്നതാണ്. മൂന്നാം തവണ ഈ പത്രലേഖകൻ ചോദിക്കുകയാണ്, സാറൊരു മുൻകോപിയല്ല? പത്രപ്രവർത്തകന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് നേതാവ് ചോദിക്കുകയാണ്, നിന്നോടല്ലേ പറഞ്ഞത് ഞാൻ മുൻകോപിയല്ലെന്ന്? തൊട്ടാൽ അറിയാം വിവരം. നമ്മളൊരാൾ കുറ്റം പറയുമ്പോൾ, നമ്മളെ അപമാനിക്കുമ്പോൾ, നമ്മുടെ കുറവ് ചൂണ്ടിക്കാട്ടുമ്പോൾ, നമ്മെ തിരസ്കരിക്കുമ്പോൾ, നമ്മെ അവഗണിക്കുമ്പോൾ അപ്പോഴൊക്കെ നമ്മിലേക്ക് നോക്കണം. കുറ്റം പറയുമ്പോൾ കഠിനമായ മാനസിക സമ്മർദ്ദം ഉണ്ടാവുന്നുണ്ടോ? കുറ്റപ്പെടുത്തുമ്പോൾ അംഗീകരിക്കാൻ പറ്റാതെ പോകുന്നുണ്ടോ? ഒരു കുറവ് ചൂണ്ടിക്കാട്ടുമ്പോൾ ഉള്ളിൽ അമർഷം നുരയുന്നുണ്ടോ? അപമാനമേൽക്കുമ്പോൾ സങ്കടം വരുന്നുണ്ടോ? നിരാശ വരുന്നുണ്ടോ? ഈശോ പറയും, എന്നെ പ്രതി നിങ്ങൾ അപമാനിക്കപ്പെടുമ്പോൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കും. ചിരിച്ചുകൊണ്ട് തലയാട്ടുമ്പോഴും ഉള്ളുകൊണ്ട് നമ്മൾ പറയുന്നത് കൈ വെച്ചേക്കാൻ ആ സ്വർഗം. ആ സ്വർഗം എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടത് ഈ ഭൂമിയിൽ അംഗീകാരമാണ്. എനിക്ക് വേണ്ടത് ആരും കുറ്റപ്പെടുത്താത്തൊരു ജീവിതമാണ്. എന്നെ ആരും അവമാനിച്ചുകൂടാ, എൻ്റെ മാന്യത നഷ്ടപ്പെടും. ആലോചിച്ച് നോക്കണം, എളിമയുണ്ടോന്ന്. മാനുഷിക ബന്ധങ്ങളിലൊന്നും എളിമ പുലർത്താൻ നമുക്ക് കഴിയുന്നില്ല. ഗലാത്യ ലേഖനത്തിൽ 6-ാം അധ്യായത്തിൽ 3-ാം തിരുവചനം പറയും, ഒരുവൻ ഒന്നുമല്ലാതിരിക്കെ താൻ എന്തോ ആണെന്ന് ഭാവിച്ച് പെരുമാറുന്നുവെങ്കിൽ അവൻ സ്വയം വഞ്ചിക്കുകയാണ്. നമുക്കറിയാലോ, നമ്മെ ആരറിയാനാണ്? ഈ ലോകത്ത് എത്ര പേർ നമ്മെ അറിയും? ആരുടെ മുന്നിലാണ് നമ്മുടെ മാന്യത വെളിപ്പെടുത്താൻ പറ്റുക? അനുനിമിഷം നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവൻ നമ്മുടെ കൂടെയുണ്ട്. നമ്മളെത്ര ചെറുതാണെന്നും നിസ്സാരരാണെന്നും അറിയാവുന്നവൻ ദൈവം തന്നെയാണ്. ആ ദൈവം ഏറ്റവും ചെറുതായി ഭൂമിയിലേക്ക് വന്നത് നമ്മുടെ കുറവുകളിൽ നമ്മോടൊപ്പം പങ്കുചേരാൻ വേണ്ടിയാണ്. നമുക്ക് നമ്മുടെ അവകാശാധികാരങ്ങളെക്കുറിച്ച് വലിയ ബോധ്യമാണുള്ളത്. ഞാൻ അപ്പനല്ലേ, ഞാൻ അമ്മയല്ലേ, ഞാൻ മൂത്തതല്ലേ, ഞാൻ സഹോദരനല്ലേ, സഹോദരിയല്ലേ, ഞാൻ മനുഷ്യനല്ലേ എന്നൊക്കെ നിരവധിയായ ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്.
ഇടവക വികാരിക്ക് ഇടവക ഒരു സാമ്രാജ്യം പോലെയാണ് അനുഭവപ്പെടുക. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആളുടെ കുഴപ്പമല്ല, കസേരയുടെ കുഴപ്പമാണ്. സ്ഥാനമാനങ്ങൾ നമുക്കുണ്ടാക്കുന്നൊരു വ്യത്യാസമാണത്. ബ്രദറായിരിക്കുമ്പോഴുള്ള ആ സ്നേഹം അച്ഛനാകുമ്പോൾ കാണില്ല. സ്ഥാനം വരുമ്പോൾ അറിയാതെ നമ്മെ ഒരു മൂടുപടം വന്ന് മൂടുന്നുണ്ട്, പൊസിഷൻ. അപ്പോൾ അവിടെ നമ്മൾ നമ്മളല്ലാതായി മാറിപ്പോകുന്നു, ഞാനെന്തോ ആണെന്ന് തോന്നിപ്പോകുന്നു. ഇടയധർമ്മം പാലിക്കേണ്ടതാ. കർത്താവ് പറഞ്ഞ എങ്ങനെയാ? യോഹന്നാൻ 13:13 ഞാൻ ഗുരുവും കർത്താവുമാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പാദം കഴുകി കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളും ഇതുപോലെ ചെയ്യും. പൗരോഹിത്യം, ഇടയധർമ്മം എന്നത് പാദം കഴുകുന്ന ശുശ്രൂഷയാണ്, ദാസ്യവൃത്തിയാണ്. പക്ഷേ ആ ദാസ്യവൃത്തിയെക്കുറിച്ച് ഏറെ പഠിച്ചിട്ടുള്ളവർ പോലും സ്ഥാനത്ത് കയറി കഴിയുമ്പോൾ അധികാരത്തിലേക്ക് പ്രവേശിക്കും. അധികാരം ശുശ്രൂഷയാണെന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഏത് അധികാരസ്ഥാനമാണ് ശുശ്രൂഷയുടെ പദവിയിലേക്ക് താഴുക? അത് കുടുംബത്തിലായാലും അപ്പനൊരു പരമാധികാരിയാണ്, പട്ടാളച്ചിട്ട് പഠിപ്പിക്കുന്നയാൾ. എന്താണ് അഹങ്കാരം? എൻ്റെ ചെലവിലല്ലെന്നാ, എൻ്റെ കഴിവിലല്ലെന്നാ, ഞാനില്ലെങ്കിൽ കാണാമെന്ന മനോഭാവമാണ്. പെട്ടെന്ന് ഞാനെങ്ങാനും മരിച്ചു പോയാൽ ഇവരെന്ത് ചെയ്യും എന്നൊക്കെയാണ് ആലോചന. എനിക്ക് ശേഷം പ്രളയം. അതുകൊണ്ട് തിരിച്ചറിയേണ്ട ഒരു കാര്യം, നാം ഒന്നും അവസാന വാക്കല്ല, നമ്മളിവിടെ എസൻഷ്യൽ പാർട്ടല്ല. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരെയും പരിപാലിക്കാൻ ദൈവത്തിനറിയാം. ഏൽപ്പിച്ച ഉത്തരവാദിത്വം ക്ഷമയോടെ ചെയ്യുക എന്ന് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് സ്ഥാനമാനങ്ങളിൽ നിന്നും താഴെ ഇറക്കാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മുടെ പരിമിതികൾ അംഗീകരിക്കാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മുടെ അവകാശ അധികാരങ്ങളെക്കുറിച്ചുള്ള ബോധ്യം, ഞാനെന്ന അഹം എപ്പോഴും ശക്തമായി നമ്മെ പിന്നോട്ട് വലിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുവിനെ സ്വീകരിക്കാൻ യേശുവിൻ്റെ മനോഭാവത്തിലേക്ക് വരണം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിൽ 28, 29 തിരുവചനങ്ങൾ വായിക്കും. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്നിൽ നിന്ന് പഠിക്കുവിൻ, അപ്പോൾ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ഭാരം ലഘുവാകും. എന്താണ് യേശുവിൻ്റെ നുകം? പഴയ കൽപ്പനയല്ല, പഴയ 10 കൽപ്പനകൾ ഭാരപ്പെട്ട നുകം തന്നെയാണ്. അത് 613 നിയമങ്ങളാക്കി ഇസ്രായേലിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടു. ഇവിടെ ഏറ്റവും ലഘുവായിട്ട് മാറുകയാണ്, സ്നേഹമാണ്. ഏറ്റവും എളുപ്പത്തിൽ ഒരു കാര്യം ഓർത്താൽ മതി. എൻ്റെ കുഞ്ഞിനോട് സ്നേഹം ഉണ്ടാകുമ്പോൾ ഒരു അമ്മയ്ക്ക് ആ കുഞ്ഞൊരു ഭാരമായിട്ട് മാറുന്നില്ല. എത്ര എളുപ്പത്തിലാണ് ആ കുഞ്ഞിനെ ഒക്കത്തെടുക്കുന്നത്. 8ാം ക്ലാസ്സായിട്ട് നടക്കാൻ കഴിയാതെ പോയൊരു കുഞ്ഞിനെ ഒക്കത്തെടുത്ത് നടക്കുന്നൊരു അമ്മയെ എനിക്ക് ഓർമ്മയുണ്ട്. എയ്ഡ്സ് ആയിരുന്നു ആ കുട്ടിക്ക്, ഹിമോഫീലിയ എന്ന രോഗം ഉണ്ടായിരുന്നു. അങ്ങനെ രക്തം കയറ്റുന്നതിലൂടെ ആ കുട്ടിക്ക് രോഗം വന്നു. രോഗം വന്ന് 13-ാം വയസ്സിലാണ് ഞാൻ അവനെ കാണുന്നത്. അപ്പോഴും അവൻ അമ്മയുടെ ഒക്കത്താണ്. അതൊരു ഭാരമായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നില്ല. ഈ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകുമോ എന്നാണ് അവരുടെ ഉള്ളിലെ പേടി.
ഇവൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഓർത്തിട്ട് അവർക്ക് ഉറക്കമില്ല. വാസ്തവത്തിലൊരു ചുമടല്ലേ? ആ ചുമട് കയ്യിൽ നിന്ന് പോയാൽ രക്ഷപ്പെട്ടില്ലേ? ആ ചുമട് കൈവിടാൻ തയ്യാറല്ല. പലപ്പോഴും ശല്യം ചെയ്യുന്ന പലതിനെയും നമ്മൾ അങ്ങനെ അംഗീകരിക്കുന്ന സ്നേഹം കൊണ്ടാണ്. സ്നേഹം ഉണ്ടാകുമ്പോൾ ഭാരങ്ങളൊക്കെ അകലും. അതുകൊണ്ടാണ് അധ്വാനത്തിൻ്റെ ഭാരം നമ്മളാരും അറിയാത്തത്. സ്നേഹം ഉണ്ടെങ്കിൽ ഭാരം അറിയില്ല. അപ്പോൾ യേശുവിൻ്റെ നുകം സ്നേഹമാണ്. ഏറ്റവും വലിയ ഭാരം എന്താ? അത് ഹൃദയഭാരമാണ്. നെഞ്ചത്തൊരു കല്ല് കയറിയിരിക്കുന്ന പോലെയൊക്കെ തോന്നൂല ഇടയ്ക്ക്. തലച്ചുമടിനേക്കാൾ ഭാരമാണ് ഹൃദയത്തിൽ ഭാരം ഉണ്ടാകുന്നത്. ആ ഭാരം എന്താണ്? ജീവിതത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയും ഭയവുമാണ്. എല്ലാം പിതാവിനെ പ്രതിയാണെന്ന് ഓർക്കുമ്പോൾ ജീവിതത്തിൽ നേരിടാൻ പോകുന്ന സകല കഷ്ടതകളും വേദനകളും ഒക്കെ ലഘുവായിട്ട് അനുഭവപ്പെടും. ക്രിസ്തുവിനെ പ്രതിയാണെന്ന് ആലോചിച്ച് നോക്കിയേ, ജീവിത സഹനങ്ങൾ യേശുവിൽ എത്തിച്ചേരാനുള്ള വഴിയാണെന്ന് ഓർത്ത് നോക്കിയേ, അവനോടൊപ്പമാകണമെന്ന് വിചാരിച്ച് നോക്കിയേ, അപമാനം വെക്കുമ്പോൾ ചിരി വരും. പിലാത്തോസിന്റെ അരമനയിൽ അപമാനിതനായി നിൽക്കുന്ന ക്രിസ്തുവിനെ ഒന്ന് നോക്ക്. അവനോടൊപ്പം ചേരാനുള്ള അവസരമാണെന്ന് വിചാരിക്കാൻ പറ്റിയാൽ പിന്നെ സങ്കടം ഉണ്ടാവില്ല. കിടക്കാനിടമില്ലാതെ അലയുമ്പോൾ ഞാനിപ്പോൾ ക്രിസ്തുവിനോടൊപ്പമാണ്, അവനും കിടക്കാനിടമുണ്ടായിരുന്നില്ല എന്നോർത്താൽ നമ്മുടെ സങ്കടങ്ങൾ മാറും. അപ്പോൾ ക്രിസ്തുവിനെ അനുഭവിക്കാൻ തുടങ്ങും. കൂടെയുള്ളവർ ഒറ്റിക്കൊടുക്കുമ്പോൾ, മറ്റുള്ളവർ നമ്മൾ നിഷേധിക്കുമ്പോൾ, തിരസ്കരണാനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്പോഴൊക്കെയാണ് എളിമ വെളിപ്പെടുക. യേശു ഭൂമിയിലേക്കൊന്ന് ഓർത്തു നോക്കിയേ, വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 3-ാം അധ്യായത്തിൽ 13 മുതൽ 15 വരെ തിരുവചനങ്ങളിൽ സ്നാപകന്റെ മുമ്പിലേക്കാണ് യേശു പോവുക. സ്നാപകന്റെ മുമ്പിൽ ചെന്നിട്ട് സ്നാനം ചോദിക്കുകയാണ്. സ്നാപകൻ എന്താ കൊടുത്തിരുന്നത്? പരിശുദ്ധാത്മാവിനെയോ? അനുതാപത്തിന്റെ സ്നാനമാണ്. പാപികളും വേശ്യകളും ചുങ്കക്കാരും ഒക്കെയാണ് അവൻ്റെ അടുത്ത് പോയിരുന്നത്. നല്ലവരാരും പോയിട്ടില്ല. വചനമറിയാവുന്ന ജ്ഞാനികളായ നിയമപണ്ഡിതന്മാരാരും അവനെ അംഗീകരിച്ചിട്ടില്ല. ജോർദാൻ നദിക്കരയിലേക്ക് യേശു ചെല്ലുമ്പോൾ ആ വരവ് കണ്ട് സ്നാപകൻ ഭയപ്പെട്ടു പോകുന്നുണ്ട്. ആരാണ് വരുന്നത്? സ്നാപകനറിയാം അത് ക്രിസ്തുവാണെന്ന്. അതുകൊണ്ട് അവൻ തടയുന്നു. യേശു പറയാണ്, ഇപ്പോൾ ഇത് സമ്മതിക്കുക, സകല നീതിയും പൂർത്തിയാകുന്നതിന് ഇത് സമ്മതിക്കുക. അങ്ങനെ മനുഷ്യനെ നീതീകരിക്കാൻ വേണ്ടി അനന്തകാരുണ്യമായ ദൈവം പാപികളോടുകൂടെ എണ്ണപ്പെടാൻ തയ്യാറാവുന്നു. നാമോ സ്വയം നീതീകരിക്കാൻ വേണ്ടി എത്ര എത്ര ശ്രമങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോഴും അവനവൻ്റെ ന്യായങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞാനങ്ങനെ ചെയ്തില്ല, ഞാനങ്ങനെ ഉദ്ദേശിച്ചില്ല, ഞാൻ മനസ്സുകൊണ്ട് അങ്ങനെ വിചാരിച്ചിട്ട് പോലുമില്ല, അറിയാതെ പറഞ്ഞു പോയതാണ്. എന്തൊക്കെ ന്യായങ്ങളാണ് നമ്മൾ പറയുക. തിരിച്ചറിയേണ്ടതുണ്ട്, എളിമ എന്നത് ക്രിസ്തുവിൽ നിന്ന് പഠിക്കണം. നമുക്കൊക്കെ മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കണമെന്നും വലിയവരാകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നമ്മളത് പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. ആരെങ്കിലും അവഗണിക്കുമ്പോൾ കാണാം നമ്മുടെ മുഖം വാടും.
യേശു പറയുകയാണ്, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനാകണം, വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ദാസനായി മാറണം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 20-ാം അധ്യായത്തിൽ 27, 28 തിരുവചനങ്ങൾ നമുക്കത് കാണാം. അപ്പം അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത് ക്രിസ്തു സാരൂപ്യത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. ക്രിസ്തു സാരൂപ്യം എന്നത് എളിമയുടെ ഒരു ജീവിതമാണ്, അത് മാത്സര്യത്തിൻ്റെതല്ല. ഇന്ന് ലോകത്തെവിടെ ഒരു മത്സരക്കളത്തിലാണ് നമ്മൾ. സമ്പത്ത് കൊണ്ടും അറിവ് കൊണ്ടും കഴിവുകൊണ്ടും ഒക്കെ മത്സരിച്ച് ഒന്നാമതെത്താനുള്ള വ്യഗ്രതയിലാണ് നമ്മൾ. അങ്ങനെ വ്യഗ്രത പൂണ്ട് നമ്മുടെ ജീവിതത്തിനകത്ത് ക്രിസ്തു അകന്നു പോകുന്നു എന്ന കാര്യം നാം തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് എളിമയുള്ളവരാകുക എന്ന് പറഞ്ഞാൽ ഒരു സ്വയമുപേക്ഷയുടെ വഴിയിലൂടെ പ്രവേശിക്കലാണ്. വിശുദ്ധ ലൂക്കോസ് സുവിശേഷത്തിൽ 22-ാം അധ്യായത്തിൽ 27-ാം തിരുവചനത്തിൽ ഈശോ ചോദിക്കുന്നുണ്ട്, ആരാണ് വലിയവൻ? ഭക്ഷണത്തിനിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ? എന്നിട്ട് അവിടുന്ന് കൂട്ടിച്ചേർക്കും, ഞാൻ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയാണ്. അവരിനു വേണ്ടി ശുശ്രൂഷയാണ് നമ്മുടെ ജീവിതം എന്ന കാര്യം നമ്മൾ മറന്നു പോകുന്നു. ഈ ലോകത്ത് നമുക്ക് എന്ത് ചെയ്യാനാണുള്ളത്? ഒരു കാര്യം അറിയുന്നതാണ് ജ്ഞാനം. ഞാൻ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു, ആരാണ് ഞാൻ, എന്തിനു വന്നു, നാല് കാര്യങ്ങൾ അറിഞ്ഞാൽ ജ്ഞാനികളായി. ക്രിസ്തുവിന് നാല് കാര്യങ്ങളും കൃത്യമായിട്ടറിയാം. താൻ വരുന്ന പിതാവിൽ നിന്നാണെന്നും താൻ പിതാവിലേക്ക് തിരികെ പോകുമെന്നും താൻ ഈ ഭൂമിയിൽ വന്നത് മരിക്കാനാണെന്നും താൻ ദൈവം തന്നെയാണെന്നും തിരിച്ചറിയാം ക്രിസ്തുവിന്. അതുകൊണ്ട് അവൻ അവൻ്റെ ജീവിതത്തിൽ പിറുപിറുപ്പില്ലാതെ മുമ്പോട്ട് പോകും. നമ്മളെങ്ങനെയാ? ശുശ്രൂഷ ചെയ്യാനാണ് നാം വന്നത്. മക്കളുണ്ടാകാതിരുന്നപ്പോൾ മക്കളുണ്ടാകാൻ എന്ത് പ്രാർത്ഥനയായിരുന്നു. മക്കളുണ്ടായപ്പോഴോ അതൊരു ഭാരമായി. മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കാനുള്ള മാർഗങ്ങളാണ് ജീവിതത്തിൽ ഓരോ ബന്ധങ്ങളും. സ്വയം ഉപേക്ഷയുടെ വഴി. അവരിന് വേണ്ടി നമ്മൾ സ്വയം മരിക്കണം. അവരിന് വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. ക്രിസ്തു മാർഗത്തിലേക്ക് തിരികെന്ന് വെച്ചാൽ സ്വയം ഉപേക്ഷയുടെ വഴിയാണ്. സ്വയം മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണമായി മാറുകയാണ്. ക്രിസ്തു അത് കാട്ടിത്തരുന്നുണ്ട്. നമ്മളെങ്ങനെയാണ്? പരിചരിക്കുന്നവനെ പോലെയാണോ പരിചരിക്കപ്പെടേണ്ടവനെ പോലെയാണോ? ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും മറ്റുള്ളവർക്ക് മോചനദ്രവ്യമായി മാറാനും താൻ വന്നു എന്ന് ക്രിസ്തു പഠിപ്പിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് നമ്മൾ ശുശ്രൂഷിക്കപ്പെടണമെന്നാണ്. അതുകൊണ്ട് പരാതിയാണ്, എന്നെ ആരും ഗവനിക്കുന്നില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും പരിഗണിക്കുന്നില്ല. ഇതൊക്കെ നീ ചെയ്യുന്നുണ്ടോ എന്ന് ആലോചിക്കുന്നില്ല. ഞാൻ മറ്റുള്ളവരെ പരിഗണിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും മറ്റുള്ളവരെ ശുശ്രൂഷിക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ പിന്നെ പരാതി പറയാൻ നേരം എവിടെയാണ്? ഒരു മരണം തന്നെയാണ് സ്നേഹം. അപ്പം അതുകൊണ്ട് തിരിച്ചറിയേണ്ടതുണ്ട്, നാം ഈ എളിമയുടെ മാർഗത്തിലേക്ക് തിരിയണമെങ്കിൽ നമ്മുടെ എളിമ എന്താണെന്ന് തിരിച്ചറിയണം. എന്നുള്ളത് എളിമയുടെ ഞെളിച്ചിലാണ്. ഭവ്യതയുള്ളവരായി ഭാവിക്കുന്നു, ഹൃദയത്തിൽ അഹങ്കരിക്കുന്നു. അങ്ങനെ ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവർക്ക് എന്ത് പറ്റുമെന്ന് സ്തോത്രഗീതത്തിൽ മറിയം പറയുന്നുണ്ട്. ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ അവൻ ചിതറിച്ചു, സിംഹാസനങ്ങളും തട്ടി താഴെ ഇട്ടു.
മറിയത്തിൻ്റെ എളിമ എന്താ? മറിയത്തിൻ്റെ എളിമ വളരെ ലളിതമാണ്. മറിയത്തിൻ്റെ എളിമ വളരെ ലളിതമാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഈ ദാസി എന്ന വാക്ക് യഥാർത്ഥത്തിൽ അങ്ങനെയല്ല കേട്ടോ, അത് ഈ മലയാളം ബൈബിളിൻ്റെ പ്രശ്നമാണ്. ഗ്രീക്ക് ബൈബിളിൽ ദുലയ്യ എന്നാണ് വാക്ക്. ദുലയ്യ എന്ന വാക്കിനർത്ഥം അടിമയായിരിക്കില്ലെന്നാ. മറിയം പറഞ്ഞു നിന്റെ അടിമയായിരിക്കുന്നു എന്നാ, ദാസി എന്നല്ല. ദാസി എന്ന് വെച്ചാൽ കൂലി കൊടുത്ത തീരുന്ന പ്രശ്നമാണ്. അടിമ അങ്ങനെയല്ല. അടിമയുടെ ഗുണം എന്താന്ന് വെച്ചാൽ, പലരും വന്നിട്ട് ഈ വീഡിയോയുടെയൊക്കെ താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ അടിമ എന്ന് പറഞ്ഞ് കളിയാക്കി വിളിക്കും. നമ്മളെ സംബന്ധിച്ച് അഭിമാനകരമായ കാര്യമാണ് ക്രിസ്തുവിൻ്റെ അടിമയാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ. ഭാഗ്യപ്പെട്ട അവസ്ഥയാണ്. കാരണം അടിമയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് യജമാനനാണ്. ദാസന് വേണ്ടി യജമാനൻ യുദ്ധം ചെയ്യില്ല. ദാസന് യജമാനു വേണ്ടി യുദ്ധം ചെയ്യണം. അടിമ യജമാന്റെ സ്വത്തായതുകൊണ്ട് അടിമയ്ക്കൊരു പോറലേക്കാതിരിക്കാൻ യജമാനൻ യുദ്ധം ചെയ്യും. പിന്നെ ചെകുത്താനെ പേടിക്കണ്ട, ഹൃദയം അടിമപ്പെടുത്തിയാൽ മതി, അവൻ യജമാനനായി സ്വീകരിച്ചാൽ മതി. മറിയം ചെയ്ത പ്രവൃത്തി അതാ. അവളുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നില്ല. കാരണം എന്താ? അവൾ അടിമയാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, അടിമ, ദുലയ്യ. അതുകൊണ്ട് ജീവിതത്തിൽ ഉടനീളം മറിയം ആ സഹന വഴികളിലൊക്കെ പരാതിയും പിറുപിറുപ്പില്ലാതെ പോയെന്നുള്ളതാണ്. ഈ മറിയത്തെ വലിയ സ്നേഹമാണല്ലോ നമുക്ക്, അമ്മയെന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ സ്വന്തം അമ്മയോട് പോലും അത്ര സ്നേഹം കാണിക്കില്ല. എൻ്റെ അമ്മയാണ് മറിയം എന്നൊക്കെ പറയും. ആരെയും കളിയാക്കാനും കുറ്റപ്പെടുത്താനല്ലോ കേട്ടോ. നമ്മുടെ പെരുമാറ്റം കൊണ്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. മറിയം വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചവൾ. ലൂക്ക 1:52 നമുക്കത് കാണാം. ഹൃദയത്തിൽ വചനം സംഗ്രഹിച്ചാണ് 51-52. നമ്മളോ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചിട്ടുണ്ടോ? ജീവിതാനുഭവങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചിട്ടുണ്ടോ? തൻ്റെ പുത്രനെ കാണാതെ പോയി കണ്ടു കിട്ടുമ്പോൾ ഈ നടന്ന കാര്യങ്ങളൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നാ പറയാ. അതിൻ്റെ അർത്ഥം തിരിച്ചറിഞ്ഞു എന്നാ. നമ്മളോ ആകുലപ്പെട്ട് നിരാശപ്പെട്ട് പരാതി പറഞ്ഞ് ദൈവസന്നിധി തന്നെ എന്ത് കരച്ചിലാ. ഒരിക്കലൊരു സഹോദരി എന്നോട് പറയുകയാണ്, ഞാൻ ദൈവത്തോട് ദേഷ്യപ്പെടാറുണ്ടെന്ന്. കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. ദൈവത്തോട് ദേഷ്യപ്പെടാനേ, ആ ബന്ധം പറയാൻ വേണ്ടി പറഞ്ഞതാ. ചിലർ പരാതി പറയുന്നു, സ്നേഹിതഭാവം കൊണ്ടാകാം. പക്ഷെ ആലോചിച്ച് നോക്കണേ, എന്താണ് വിശ്വാസം? എന്താണ് മറിയത്തിൻ്റെ ഭക്തി? മറിയം ക്രിസ്തുവിനെ ഹൃദയത്തിൽ സംഗ്രഹിച്ചവളാ. അതുകൊണ്ട് സഹനവഴികളിലൊന്നും പരാതിയില്ലാതെ പോയ ഒരാളാണ് മറിയം. ആദ്യം ആ പറഞ്ഞ മാലാഖ വന്ന് മംഗളവാർത്ത അറിയിച്ചതിന് ശേഷം സഹനത്തിന്റെ കയ്പുനീരല്ലാതെ കുരിശോളം അവൾക്കുണ്ടായിട്ടില്ല. ഒരിക്കൽ പോലും പരാതി പറഞ്ഞിട്ടില്ല. ഒരു മാലാഖയും സഹായിക്കാൻ എത്തിയിട്ടില്ല. ആരും ആശ്വസിപ്പിച്ചില്ല. ഹൃദയം നെരുപ്പോടാക്കിയ ഒരാളുടെ പേരാ മറിയം. നമ്മളിപ്പോഴും മറിയത്തെ വ്യാകുല മാതാവെന്നാണ് വിളിക്കണേ. 7 വ്യാകുലത്തിന്റെ വാളുകൾ ഹൃദയത്തിൽ തറച്ചപ്പോഴും പതറിപ്പോകാതിരുന്ന ഒരാളുടെ പേരാ മറിയം. പ്രഭാത നക്ഷത്രം.
അതുകൊണ്ട് തിരിച്ചറിയേണ്ടതുണ്ട്, അമ്മയുടെ മനോഭാവത്തിലേക്ക് നമുക്ക് വരാൻ പറ്റുന്നുണ്ടോ? ആരാണ് സ്വർഗരാജ്യത്തിലെ വലിയവൻ? ലൂക്ക 18:4 യേശു അത് കാട്ടിത്തരുന്നുണ്ട്. ശിഷ്യന്മാരുടെ ചോദ്യമാണ്. ഉത്തരം പറയാനേ യേശു ചെയ്യുന്നത് ഒരു കുട്ടിയെ വിളിച്ച് അവരുടെ മധ്യം നിർത്തുകയാണ്. എന്നിട്ട് പറയാണ്, ഈ ശിശുവിനെ പോലെ ദൈവരാജ്യത്തെ സ്വീകരിക്കുന്നവനാരോ അവനാണ് സ്വർഗരാജ്യത്തെ വലിയവൻ. ഒരു കുഞ്ഞിനെ പോലെ സ്വീകരിക്കാൻ പറ്റണം. ദൈവേഷ്ടത്തിന് വിധേയപ്പെടുക എന്ന് വെച്ചാൽ ദൈവം എനിക്ക് വേണ്ടി നന്മയെ ചെയ്യൂ എന്നുള്ളൊരു ഉറപ്പാണ് വിശ്വാസം. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ നന്മയല്ലാതെ ഒന്നും ചെയ്യില്ല എന്നൊരു ഉറപ്പ് ഹൃദയത്തിലുണ്ടാകണം. അങ്ങനെ ഹൃദയത്തിലുള്ളതിൻ്റെ പേരാ എളിമ. എന്താ കുട്ടിക്ക് ഭയമില്ലാത്തെന്നറിയാമോ? കുട്ടിക്കറിയാം കുട്ടിയെ അപ്പനും അമ്മയും കൈവിടില്ലെന്ന്. നിങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീടിൻ്റെ വാതിലടച്ചൊന്നും നിങ്ങൾ നോക്കാറില്ല. അപ്പനും അമ്മയുണ്ടല്ലോ. വീടിൻ്റെ വാതിലടച്ചോ സുരക്ഷിതത്വമാണോ അതൊന്നും പ്രശ്നമല്ല. അറിവ് വെച്ചപ്പോൾ എങ്ങനെയാ നമ്മൾ പോയൊന്ന് നോക്കും, അപ്പനെങ്ങാനും മറന്നുപോയാലോ എന്ന നമ്മുടെ പേടി. അറിവ് വെച്ചപ്പോഴാ. ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടാൻ എൻ്റെ അപ്പം പറഞ്ഞാൽ കുട്ടി ചാടും, കുട്ടിക്ക് ഭയമില്ല. പക്ഷെ അറിവ് വയ്ക്കുന്തോറും അപ്പ പിടിക്കുമോ എന്ന് ചോദിക്കും. കുറച്ചും കൂടി പ്രായമായാലോ, നീ ചാടിക്കോ ഞാൻ പിടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ചാടില്ല, അപ്പന് പിഴച്ചാലോ. ദൈവം എന്റെയാണ്, എൻ്റെ ഉടയവനാണ്, അവൻ്റെ ഉടമസ്ഥതയിലാണ് ഞാൻ എന്ന ബോധ്യം ഉണ്ടാകുമ്പോൾ എനിക്കെൻ്റെ ജീവിതത്തെക്കുറിച്ച് ഉത്കണ്ഠയും ആകുലതയും ഇല്ലാതെയാവും. നാളെ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് എനിക്ക് ആകുലത ഇല്ലാണ്ടാവും. എന്ത് ഭക്ഷിക്കും എന്ത് കുടിക്കുമെന്നോർത്ത് ആകുലപ്പെടുന്ന എന്തുകൊണ്ടാണ്? കർത്താവ് ചോദിക്കുന്നുണ്ട്, ജീവിതത്തിൻ്റെ ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴം കൂടി നീട്ടാൻ നിങ്ങളിൽ ആർക്ക് സാധിക്കും? കേവലം ഇതുപോലും സാധ്യമല്ലെങ്കിൽ അല്പവിശ്വാസികളെ നാളെക്കുറിച്ച് നിങ്ങൾ എന്തിനാകുലരാകുന്നു? നമുക്ക് ആകുലതയുണ്ട്. ഒരു പനി വരുമ്പോൾ ഭയമാണ്. നമ്മൾ വിചാരിക്കുന്നതൊക്കെ മനുഷ്യ സഹജമാണെന്നാ. മനുഷ്യ സഹജമാണെന്നേ. ആ മനുഷ്യ സഹജമായ കുറവുകളെ ദൈവത്തിലേൽപ്പിച്ച് കർത്താവിൽ ആശ്രയിക്കുന്നതിൻ്റെ പേരാണ് വിശ്വാസം. അതിൻ്റെ പേരാണ് എളിമ. ഞാനല്ല എൻ്റെ നിയന്താവ്, എന്നെ നയിക്കുന്നത് ഞാനല്ല, ഞാനല്ല പ്രവർത്തിക്കുന്നത്, ഉടയവനും കർത്താവും അവനാണ്. അതാണ് വിശ്വാസം കൊണ്ടുണ്ടാകുന്ന നേട്ടം. റോമലേഖനം 10-ാം അധ്യായം 9-ാം തിരുവചനം. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ചിലറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം, നമ്മൾ എളിമയിലേക്ക് വരണം. എളിമ എന്നത് കേവലമായ ബാഹ്യമായ പ്രകടനങ്ങളിലല്ല വേണ്ടത്, ഹൃദയഭാവത്തിൽ പരാതിയില്ലാതെ പരിഭവമില്ലാതെ ദൈവസന്നിധിയിൽ നമുക്കിരിക്കാൻ പറ്റണം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് വേണ്ടതെല്ലാം എനിക്ക് പ്രദാനം ചെയ്യും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ആശ്വസിക്കാൻ കഴിയുമ്പോഴാണ്, അവൻ്റെ സന്നിധിയിൽ അവനെ മാത്രം ഓർത്തുകൊണ്ട് സ്നേഹത്തോടെ അവൻ്റെ സന്നിധിയിൽ ഇരിക്കാൻ പറ്റുമ്പോഴാണ്, അവനിൽ ശരണപ്പെടാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവത്തെ അനുഭവിക്കാൻ കഴിയുക. നിങ്ങളുടെ ജീവിതത്തിനകത്ത് രക്ഷയ്ക്കുള്ള മാർഗങ്ങൾ അവൻ കരുതി വെച്ചിട്ടുണ്ട്. ഏലിയാക്ക് അപ്പം കൊടുത്ത ഒരു കാക്കയുണ്ട്.
ജീവിതത്തിൽ ഒരിക്കൽ പോലും അറിയാത്ത ദാനിയേലിന് വേണ്ടി ഹബക്കുക്ക് പ്രവാചകൻ പൊടിച്ചപ്പവും കറിയുമായിട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ സംഭവിച്ച കാര്യങ്ങളാണ്, നിറവേറപ്പെട്ട വാഗ്ദാനങ്ങളാണ്. നമ്മെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ഒരുവൻ ഭൂമിയിലേക്ക് വരുമെന്ന വാഗ്ദാനം നിറവേറി. ഇപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ വാഗ്ദാനം അന്വേഷിച്ച് നടക്കുക. വാഗ്ദാനമെല്ലാം നിറവേറി. അതുകൊണ്ട് എളിമയോടെ ശാന്തതയോടെ ദൈവത്തിൻ്റെ പൈതലായി ജീവിക്കാനുള്ള അനുഗ്രഹമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ പരിമിതികളും കുറവുള്ളവരാണ്. എനിക്കും നിങ്ങൾക്കും പോരായ്മകളുണ്ട്. നമ്മൾ നമ്മളെ നോക്കിയാൽ പലപ്പോഴും അത് കാണില്ല. പക്ഷേ മറ്റുള്ളവരിൽ നമുക്കത് കണ്ടെത്താൻ പറ്റും. മറ്റുള്ളവരിൽ ഈ കുറവുകൾ കാണുമ്പോൾ അവർക്ക് കുറവുണ്ട് എന്നാണ് തോന്നുന്നതെങ്കിൽ നമുക്ക് എളിമയില്ല. അവർക്കുള്ള കുറവുകൾ നമ്മുടെ തന്നെ നാം കാണാത്ത കുറവുകളാണെന്ന് തിരിച്ചറിഞ്ഞാൽ അപ്പോൾ നമുക്ക് എളിമയുണ്ട്. നമ്മൾ എത്ര പേരെ കുറ്റപ്പെടുത്തണേ, കുറവുള്ളവരായിട്ട്, പരിമിതിയുള്ളവരായിട്ട്, പോരായ്മയുള്ളവരായിട്ട് വിധിക്കുന്നത്, അതൊക്കെ എളിമയുടെ അഭാവം കൊണ്ട് നമ്മൾ സംഭവിക്കുന്നതാണ്. നമുക്ക് വിശുദ്ധ ഫ്രാൻസിസിനെ ഓർക്കാം. എളിയ സഹോദരൻ, തന്നെ തന്നെ വിശേഷിപ്പിച്ചത് എളിയ സഹോദരൻ എന്നാ. ഏറ്റവും എളിയവനായി കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നപ്പോൾ അവൻ പഞ്ചക്ഷതധാരിയായി, രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കപ്പെട്ടു. എന്താണ് ഫ്രാൻസിസ് ചെയ്ത പ്രവൃത്തി? വലിയ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ലോകം മുഴുവനും സുവിശേഷം പ്രഘോഷിച്ചില്ല. അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും രാജാവുമായിരുന്നില്ല. ദരിദ്രനായി, നിസ്വനായി, എളിയവനായി, എല്ലാവരുടെയും ദാസനായി മാറാൻ ഹൃദയമർപ്പിച്ചു. അങ്ങനെ മാടമ്പിയാകാൻ പോകുന്നൊരുവൻ യഥാർത്ഥ മനുഷ്യനായി യഥാർത്ഥ ദൈവത്തെ അനുഭവിച്ചു. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്ക് ജീവിതത്തിൽ പല പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട്. തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് അവയെല്ലാം കൈയയച്ച് വിട്ടുകൊടുത്ത് സമാധാനത്തോടെ ഇരിക്കാം. പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ എന്ത് വേണമെങ്കിൽ വന്നുകൊള്ളട്ടെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? നിങ്ങൾ വിശുദ്ധ പൗലോസിനെ നോക്കണം. ലേഖന ഭാഗങ്ങൾ ആരംഭിക്കുന്ന ഭാഗത്ത് പൗലോസായ ഞാൻ, അപ്പോസ്തലന്മാരിലൊട്ടും കുറയാത്ത ഞാൻ, ഈ പ്രമാണിമാരെക്കാൾ കുറവുള്ളവനല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞു തുടങ്ങി ഫിലിപ്പിയർ ലേഖനം എത്തുമ്പോൾ പൗലോസിന് പേരില്ല, ദാസനായി മാറും. അപ്പോസ്തല പ്രമാണിയാണെന്ന് പറയുന്നില്ല, ദാസനായി മാറും. നമുക്ക് നമ്മുടെ അഹം അഴുകിത്തീരാനുണ്ട്. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.